കുഞ്ഞുങ്ങളെ, VARGAVUM VARGAMOOLAVUM എന്ന ചാപ്റ്ററിൻ്റെ നാലാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. ഇത് മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള ഒരു സീരീസാണ്. ആ ചാപ്റ്റർ അല്ല ഞാൻ എടുക്കുന്നത്, മുൻവർഷ ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഓക്കെ, അപ്പം ഇത് പലപ്പോഴും സിലബസിൽ കാണാറില്ല, ഒരു ചാപ്റ്ററായിട്ട് പലപ്പോഴും കാണാറില്ല. അതുകൊണ്ട് പലർക്കും ഇതിൻ്റെ ക്ലാസ്സുകളും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പരമാവധി വൈഡാക്കി പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതിന് രണ്ട് ബേസിക് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് രണ്ടും കണ്ടിരിക്കണം ഈ വീഡിയോ കാണുന്നതിന് മുന്നേ. Square and square root basic one, square and square root basic two, ഇങ്ങനെ രണ്ടെണ്ണം കിടപ്പുണ്ട് വീഡിയോസ്. അത് കണ്ടിട്ടേ നിർബന്ധമായിട്ടും ഇത് കാണാവുള്ളൂ, അത് കണ്ടിട്ട് വരണം. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പഠിക്കാം. ഇനി സിലബസിൽ ഇത് കാണാറില്ലല്ലോ, പിന്നെ സാർ എന്തിനാണ് ഇത് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ തെളിവാണ് ഈ പി വൈ ക്യൂസ്. അപ്പോൾ സിലബസിൽ കാണണമെന്നില്ല, നമ്പേഴ്സിൻ്റെ ഒരു ഭാഗമാണ് ഈ ചാപ്റ്റർ കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ പി വൈ ക്യൂസ് വരുന്നുണ്ട്, അതുകൊണ്ട് പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരെയും വീണ്ടും വീണ്ടും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് അറിയാവുന്ന കുട്ടികളും അറിയത്തില്ലാത്തവരും എല്ലാവരും ഒരു കൈ നോക്കുക. അതിൻ്റെ ആൻസർ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒട്ടും അറിയത്തില്ലാത്തവർ അല്ലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, സംശയമുള്ള ചോദ്യങ്ങൾ എൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കുക. നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് പോയാലോ? ശരി, ആദ്യത്തെ ചോദ്യം ഇതാണ് മക്കളെ, ശ്രദ്ധിച്ച് കേട്ടോ. Minus one all raise to one twenty one into root of അഞ്ഞൂറ്റി എഴുപത്തി ആറ് എത്ര? നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പഠിച്ചു. പഴയ വീഡിയോസ് എല്ലാം കണ്ടോണം, എൻ്റെ ഒപ്പം വന്നോണം കേട്ടോ. Okay, minus one raise to ഒരു ഓഡ് നമ്പർ വന്നാൽ ഉത്തരം എപ്പോഴും മൈനസ് വണ്ണും, മൈനസ് വൺ റേസ് ടു ഒരു ഈവൻ നമ്പർ ഇരട്ട സംഖ്യ വന്നാൽ ഉത്തരം എപ്പോഴും വണ്ണും ആയിരിക്കും. അപ്പോൾ ഇവിടെ minus one raise to one twenty one എന്നല്ലേ മക്കളെ, ഇൻറ്റു റൂട്ട് ഓഫ് അഞ്ഞൂറ്റി എഴുപത്താറ് എന്നല്ലേ ചോദ്യം ആണ്. ഓക്കെ, അപ്പോൾ ഈ മൈനസ് വണ്ണിൻ്റെ പവർ ഓഡ് നമ്പർ അല്ലേ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം മൈനസ് വൺ തന്നെ ആയിരിക്കുകയല്ലേ. മൈനസ് വണ്ണിൻ്റെ പവർ ഓഡ് നമ്പർ വന്നാൽ ഉത്തരം മൈനസ് വൺ ആയിരിക്കുന്ന പഠിച്ച് ആണോ? ഇനി റൂട്ട് ഓഫ് അഞ്ഞൂറ്റി എഴുപത്താറ് എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? ഇരുപത്തിനാലല്ലേ. ഇരുപത്തിനാലിൻ്റെ സ്ക്വയറാണ് അഞ്ഞൂറ്റി എഴുപത്താറ് അല്ലെ. റൂട്ട് ഓഫ് അഞ്ഞൂറ്റി എഴുപത്താറ് ഇരുപത്തിനാലാണ്.
അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്ര കിട്ടും? മൈനസ് ഇരുപത്തിനാല്. Minus one into twenty four minus twenty four answer. ചെയ്തത് വ്യക്തമാണോ എന്ന് നോക്കിക്കേ. റൂട്ട് ഓഫ് അഞ്ഞൂറ്റി എഴുപത്താറെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാണ് അല്ലേ? നമുക്കറിയാം minus one raise to one twenty one minus one ആണ്. കാരണം മൈനസ് വണ്ണിൻ്റെ പവർ ഓട് വന്ന ഉത്തരം മൈനസ് വണ്ണും മൈനസ് വണ്ണിൻ്റെ പവർ ഇരട്ട സംഖ്യ വന്ന ഉത്തരം വണ്ണും ആയിരിക്കും. അപ്പം minus one into twenty four minus twenty four എന്ന് കിട്ടും. നിങ്ങൾ ഇരുപത്തഞ്ച് വരെയുള്ളതിൻ്റെ SQUARE ഒന്ന് കാണാതെ പഠിച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇരുപത്തിനാലിൻ്റെ സ്ക്വയറാണ് അഞ്ഞൂറ്റി എഴുപത്താറ് അല്ലെ? SQUARE റൂട്ട് ഓഫ് അഞ്ഞൂറ്റി എഴുപത്താറ് ഇരുപത്തിനാലാണ്. ഇനി SQUARE റൂട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയാം, വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചു. ആ രീതിയിലും വേണമെങ്കിൽ കണ്ടുപിടിക്കാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ഇരുപത്തഞ്ച് വരെയുള്ളതിൻ്റെ SQUARE ഒന്ന് കാണാതെ പഠിക്കുക. ഇരുപത്തിനാലിൻ്റെ SQUARE അഞ്ഞൂറ്റി എഴുപത്താറാണ് അല്ലേ? റൂട്ട് അഞ്ഞൂറ്റി എഴുപത്താറ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. എണ്ണായിരത്തി ഇരുന്നൂറ് എന്ന സംഖ്യ ഒരു പൂർണ്ണവർഗമാകാൻ അതിനോട് കൂട്ടാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇതേ പാറ്റേൺ ചോദ്യം ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം ഇത് പൂർണ്ണവർഗമല്ല. എണ്ണായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണവർഗം അല്ല. ഇത് പൂർണ്ണവർഗമാകാൻ ഇതിനോട് ഏത് കൂട്ടണം എന്നതാണ് ചോദ്യം. അപ്പോൾ ഓരോ ഓപ്ഷൻസ് എടുത്ത് കൂട്ടി നോക്കുകയല്ലേ മാർഗം. ആദ്യം അറുപത്തിനാല് കൂട്ടാം. അപ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറിനോട് അറുപത്തിനാല് കൂട്ടിയാൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കിട്ടും അല്ലേ? ഇത് പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യണം. പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള മാർഗം രണ്ട് റൂളുണ്ട്. ഒന്നാമത്തെ റൂള്, സംഖ്യയുടെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. രണ്ടാമത്തെ നിയമം, അക്കത്തുക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാവണം. അതായത് ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആവണം എന്നർത്ഥം. ഇതൊക്കെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, പഴയ വീഡിയോസിലുണ്ട്, കണ്ടേക്കണം ബേസിക്സിൽ. ശരി, അപ്പോൾ ഇത് പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യുക. അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ വരാൻ പാടില്ല, ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഒന്നാമത്തേത് ശരിയായി. അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആവണം എന്ന് ആണ് രണ്ടാമത്തെ നിയമം. ഇതിൻ്റെ അക്കത്തുക കണ്ടേ മക്കളെ. അക്കത്തുക കാണുമ്പം എട്ടും രണ്ടും പത്ത്, പത്തും പത്തും ഇരുപത്. അക്കത്തുക ഇരുപതാണ് കിട്ടുന്നത്. ഇരുപതെന്ന് പറയുമ്പോൾ അക്കത്തുക വീണ്ടും രണ്ട് വരും. അക്കങ്ങളുടെ തുക ഇരുപത്. എട്ടും രണ്ട് പത്ത്, ആറ് നാല് പത്ത്, പത്തും പത്ത് ഇരുപതാണ് അക്കങ്ങളുടെ തുക. അക്കത്തുക ഇരുപതിൻ്റെ സംഖ്യകൾ വീണ്ടും കൂട്ടുമ്പോൾ കിട്ടുന്ന രണ്ടാണ്. അക്കത്തുക രണ്ട് വന്നാൽ പൂർണ്ണവർഗമാകില്ല. ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വരണം. അപ്പോൾ ഇത് പൂർണ്ണവർഗമല്ല. ശരി, ഓപ്ഷൻ ബിയിലേക്ക് വരാം. ഓപ്ഷൻ ബി ഏതാ മക്കളെ? നൂറ് കൂട്ടിക്ക്. എണ്ണായിരത്തി ഇരുന്നൂറിനോട് നൂറ് കൂട്ടുമ്പം എണ്ണായിരത്തി മുന്നൂറ് കിട്ടും. എണ്ണായിരത്തി മുന്നൂറ് ഒരു പൂർണ്ണവർഗമാണോ? എണ്ണായിരത്തി മുന്നൂറ് പൂർണ്ണവർഗമാണെന്ന് നോക്കാൻ നമുക്കറിയാം ഈ പൂജ്യങ്ങൾ വരുന്ന കേസിൽ പൂർണ്ണവർഗമാണോ എന്നറിയാനുള്ള നിയമം പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ ആയിരിക്കണം, പൂജ്യം മാറ്റുമ്പോൾ ഉള്ള സംഖ്യ പൂർണ്ണവർഗമായിരിക്കണം. ഇതല്ലേ നിയമം? ഇവിടെ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ, പക്ഷേ പൂജ്യം മാറ്റിക്കളയുമ്പോൾ എൺപത്തി മൂന്നാണ് വരുന്നത്. അതൊരു പൂർണ്ണവർഗമല്ല. അതുകൊണ്ട് ഈ സംഖ്യയും ഒരു പൂർണ്ണവർഗം അല്ല. ഇനി നൂറ്റി അമ്പത്തിനാല് കൂട്ടിക്കേ. ഓപ്ഷൻ സി നൂറ്റമ്പത്തിനാല് കൂട്ടുക. എണ്ണായിരത്തി ഇരുന്നൂറിനോട് നൂറ്റമ്പത്തിനാല് കൂട്ടുമ്പം എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് കിട്ടും. ഇത് പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യണം. അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. അപ്പോൾ അത് ഓക്കെ ആയിട്ടില്ല. ഇനി അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആവണം. അക്കത്തുക കാണാൻ എളുപ്പമാർഗം എവിടെയെങ്കിലും ഒമ്പതുണ്ടെങ്കിൽ വെട്ടിക്കളയാം എന്ന് പറഞ്ഞ് പഠിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഒമ്പത് വെട്ടിക്കളയുമ്പോൾ എട്ട് മൂന്നും പതിനൊന്ന്, അക്കത്തുക കൂട്ടുമ്പോൾ രണ്ട് കിട്ടും. അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വന്നാൽ മാത്രമേ പൂർണ്ണവർഗ്ഗമാകുള്ളൂ. അപ്പോൾ ഓപ്ഷൻ സിയും ഒരു പൂർണ്ണവർഗമല്ല. ഓപ്ഷൻ ഡി നോക്കിക്കേ മക്കളെ, എൺപത്തൊന്ന് കൂട്ടിക്കേ, എൺപത്തിരണ്ട് എൺപത്തൊന്നെന്ന് കിട്ടും. ഓപ്ഷൻ ഡി എൺപത്തൊന്ന് കൂട്ടുമ്പോൾ അല്ലേ. ഇത് ഇവിടെ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല, ആയിട്ടില്ല. അപ്പോൾ അത് സേഫ്. രണ്ടാമത്തേത് അക്കത്തുകയാണ്. എട്ടും രണ്ടും പത്ത്, പത്തും എട്ടും പതിനെട്ടും ഒന്നും പത്തൊൻപത് കിട്ടും. പത്തൊൻപത് വീണ്ടും കൂട്ടുമ്പോൾ പത്ത് കിട്ടും, പത്ത് വീണ്ടും കൂട്ടുമ്പോൾ ഒന്ന് കിട്ടും അല്ലേ. അക്കത്തുക ഒന്ന് വന്നാൽ അത് പൂർണ്ണവർഗമാകും. ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വന്നാൽ പൂർണ്ണവർഗമാകും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ പൂർണ്ണവർഗമാകാൻ കൂട്ടേണ്ട സംഖ്യ ഏതാ? ഓപ്ഷൻ ഡി എൺപത്തി ഒന്നാണ് ഉത്തരം. ഇതേ പാറ്റേൺ ചോദ്യം നമ്മൾ പഴയ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അതേ ടൈപ്പ് ചോദ്യം എക്സാമിന് വീണ്ടും വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, മുന്നോട്ട്. ഇത് നല്ല ചോദ്യമാണ്, നോട്ട് ചെയ്ത് വെക്കണം പ്രത്യേകം കേട്ടോ. ഓക്കെ, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോണം. മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ SANGYAKAL കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണ വർഗസംഖ്യ ഏത്? കണ്ടോ, മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ SANGYAKAL കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണ വർഗസംഖ്യ. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ മക്കളെ ശ്രദ്ധിച്ച് കേട്ടേ, മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ SANGYAKAL കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണ വർഗസംഖ്യ ഏത് എന്ന ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങോട്ട് എഴുതുക. എഴുതിയില്ലോ? ഇത് ക്ലിയർ അല്ലേ? ഇതിനെ നിങ്ങൾ അങ്ങോട്ട് ഫാക്ടറൈസ് ചെയ്യുക, ഘടകക്രിയ ചെയ്യുക. ഓക്കെ, മൂന്ന് വെച്ച് ചെയ്യാലോ. മൂന്നിൽ മൂന്ന് ഒരു തവണ, നാല് അതേപടി ഇറക്കി എഴുതി, അഞ്ച് അതേപടി ഇറക്കി എഴുതി, ആറിൽ മൂന്ന് രണ്ട് തവണ. ഇനി രണ്ട് വെച്ച് ചെയ്യാലോ. രണ്ട് വെച്ച് ചെയ്യുമ്പം ഒന്ന് അതേപടി ഇറക്കി എഴുതി, നാലിൽ രണ്ട് രണ്ട് തവണ, അഞ്ച് അതേപടി ഇറക്കി എഴുതി, രണ്ടിൽ രണ്ട് ഒരു തവണ.
തീർന്നല്ലോ? തീർന്നു. അപ്പം ഈ ഇത്രയും മനസ്സിലായി. ഞാൻ ഫാക്ടറൈസ് ചെയ്ത് ഘടകക്രിയ ചെയ്ത് എഴുതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ പുറത്ത് കിടക്കുന്നതിനെല്ലാം പെയർ പെയറാക്കണം. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ രണ്ടും രണ്ടും ഒരു പെയറാണ്, ഓൾറെഡി പെയറാണ്, രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ മൂന്നൊറ്റയ്ക്കല്ലേ മക്കളെ? മൂന്നൊറ്റയ്ക്കായതുകൊണ്ട് മൂന്നിനെ പെയറാക്കാൻ ഇൻറ്റു ഒരു മൂന്ന് ചെയ്തു. ഇപ്പം മൂന്ന് പെയറായി. ഓക്കെ ആണോ? ഇനി അഞ്ചൊറ്റയ്ക്കല്ലേ മക്കളെ? അഞ്ചിനെ പെയറാക്കാൻ ഇൻറ്റു ഒരു അഞ്ചും കൂടെ ചെയ്തു. ഓക്കെ ആണോ? യെസ്. അപ്പം ഞാൻ ഫാക്ടറൈസ് ചെയ്തു. അപ്പോൾ പുറത്ത് മൂന്നും രണ്ടും രണ്ടും അഞ്ചും ഒക്കെ വന്നു. ഇതിനെല്ലാം പെയറുകളാക്കി. രണ്ടും രണ്ടും ഓൾറെഡി ഒരു പെയറാണ്, സെറ്റാണ്. മൂന്നൊറ്റയ്ക്കേ ഉള്ളൂ, പെയറാക്കാൻ ഇൻറ്റു മൂന്ന് ചെയ്തു. അഞ്ചൊറ്റയ്ക്കേ ഉള്ളൂ, പെയറാക്കാൻ ഇൻറ്റു അഞ്ച് ചെയ്തു. ഇനി പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ അങ്ങ് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. ഇവന്മാരെ എല്ലാം കൂടെ അങ്ങ് ഗുണിക്കുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. അതായത് മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു നാല് ഇൻറ്റു ഒമ്പത്, ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറ്, നൂറ് ഇൻറ്റു ഒമ്പത് തൊള്ളായിരം കിട്ടി മക്കളെ ആൻസർ. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, തൊള്ളായിരം. അതായത് മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗ സംഖ്യ എന്ന് പറയുന്നത് തൊള്ളായിരമാണ്. അപ്പോൾ ഈ ചോദ്യം പ്രത്യേകം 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 നോട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. കുറച്ച് സംഖ്യകളെ കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗം ഏതെന്ന് ചോദ്യം ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ ഫാക്ടറൈസ് ചെയ്യുക. ഫാക്ടറൈസ് ചെയ്ത് കുറേ അവസാനം വരെ ചെയ്യുക. എന്നിട്ട് പുറത്ത് കിടക്കുന്നതിനെല്ലാം പെയർ പെയറാക്കുക. പെയറല്ലാത്തതിനെ പെയറാക്കാൻ ഏതുകൊണ്ട് ഗുണിക്കണം എന്ന് നോക്കുക. അത് ഗുണിച്ച് എഴുതുക. എന്നിട്ട് പുറത്ത് കിടക്കുന്നവന്മാരെ എല്ലാം കൂടി അങ്ങ് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. മനസ്സിലായല്ലോ? പഠിച്ച് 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 വെച്ചോണം. MATHS കാണാതെ പഠിക്കല്ലേ എന്ന് എല്ലാവരും പറയും. പക്ഷേ മാത്സും കാണാതെ തന്നെ പഠിക്കണമെന്ന് ഞാൻ പറയും. കാരണം ഒരു ചോദ്യം വന്നാൽ അത് ചെയ്യാനുള്ള മെത്തേഡ് പഠിച്ചോണം, എന്നാലേ എക്സാമിന് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആറും നാലിലൊന്നിൻ്റെ VARGAMOOLAM എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട് എത്ര? ഓക്കെ, അപ്പോൾ ആറും നാലിലൊന്നൊരു മിശ്ര ഭിന്നമാണ്. അതിനെ വിഷമ ഭിന്നമാക്കുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച് ബൈ നാലെന്ന് കിട്ടും. അതിൻ്റെ റൂട്ട് കാണാനാണ്. ഇരുപത്തഞ്ച് ബൈ നാലിൻ്റെ റൂട്ട് കാണാൻ മുറിച്ച് എഴുതാം. റൂട്ട് ഇരുപത്തഞ്ച് ബൈ റൂട്ട് നാല്. റൂട്ട് ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ചാണ്, റൂട്ട് നാലെന്ന് പറഞ്ഞാൽ രണ്ടാണ്, അഞ്ച് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടരയാണ്. കണ്ടോ? ഇത് നിയമമായിട്ട് ഓർത്ത് വെക്കുക. Root of A by B, ഇതിനെ നമുക്ക് root A by root B എന്ന് മുറിച്ചെഴുതാൻ പറ്റും.
യെസ്, സംശയമൊന്നുമില്ല, വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ റൂട്ട് ഓഫ് ഇരുപത്തഞ്ച് ബൈ നാലിനെ മുറിച്ച് എഴുതി റൂട്ട് ഇരുപത്തഞ്ച് ബൈ റൂട്ട് നാല് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Root of two raise to n അല്ലേ ഈക്വൽ ടു ആയിരത്തി ഇരുപത്തിനാലാണ് എങ്കിൽ എന്നിൻ്റെ വില എത്ര? മക്കളെ ഓർക്കുക, ടു റേസ് ടു വൺ എന്ന് പറഞ്ഞാൽ ടു ആണ്, ടു റേസ് ടു ടു എന്ന് പറഞ്ഞാൽ ഫോർ ആണ്, ടു റേസ് ടു ത്രീ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആണ്, ടു റേസ് ടു ഫോർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ആണ്, ടു റേസ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ തേർട്ടി ടു ആണ്, ടു റേസ് ടു സിക്സ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ ആണ്, ടു റേസ് ടു സെവൻ എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി എയ്റ്റ് ആണ്, ടു റേസ് ടു എയ്റ്റ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി സിക്സ് ആണ്, ടു റേസ് ടു നയൻ എന്ന് പറഞ്ഞാൽ ഫൈവ് ട്വൽവ് ആണ്, ടു റേസ് ടു ടെൻ എന്ന് പറയുന്നതാണ് തൗസൻഡ് ട്വൻറ്റി ഫോർ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുമ്പം ആ ഈ വാല്യൂസൊക്കെ ഒന്ന് ഓർത്തോണം കേട്ടോ. ആയിരത്തി ഇരുപത്തിനാലിനെ എനിക്ക് ടു റേസ് ടു ടെൻ എന്ന ബേസ് ഫോർമാറ്റിലേക്ക് മാറ്റി എഴുതാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ആണ്. ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ പഠിപ്പിക്കട്ടെ. റൂട്ട് എന്ന് പറഞ്ഞ അർത്ഥം n raise to one by two എന്നാണ്. റൂട്ട് എന്നിൻ്റെ അർത്ഥം എന്താ? N raise to one by two. കണ്ടോ? അപ്പോൾ റൂട്ട് ടുവിൻ്റെ അർത്ഥം എന്താ? Two raise to one by two എന്നാണ്. അപ്പോൾ റൂട്ടിൻ്റെ അർത്ഥം raise to one by two എന്നാണ്. അപ്പോൾ റൂട്ട് ടുവിൻ്റെ അർത്ഥം ഇങ്ങനെയാണെങ്കിൽ എനിക്ക് two raise to one by two എന്ന് എഴുതാലോ മക്കളെ. Two raise to one by two എന്ന് എഴുതാലോ, എഴുതാം. അപ്പോൾ റൂട്ട് ടുവിൻ്റെ അവിടെ two raise to one by two എന്ന് എഴുതി. ഓൾ റേസ് ടു ആര് കിടപ്പുണ്ട്? എൻ കിടപ്പുണ്ട്. ആയിരത്തി ഇരുപത്തിനാലിന് ടു റേസ് ടു ടെൻ എന്ന് മുറിച്ച് എഴുതി, അല്ലെങ്കിൽ ചെറുതാക്കി സിംപ്ലിഫൈ ചെയ്ത് എഴുതി. ഓക്കെ, ഇനി മറ്റൊരു നിയമം പറയട്ടെ. A raise to m all raise to n എന്ന് പറഞ്ഞാൽ ആരാ? A raise to m n ആണ്. കണ്ടോ? A raise to m all raise to n, A raise to m, പവറിൻ്റെ മുകളിൽ പവർ വന്നാൽ ഗുണിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, പവറിൻ്റെ മുകളിലല്ലേ പവർ വന്നേക്കുന്നേ? അപ്പോൾ അവ തമ്മിൽ ഗുണിക്കുമല്ലേ? അപ്പോൾ two raise to one by two into n, അതായത് എൻ ബൈ ടു എന്ന് വരും. കണ്ടോ? One by two into n, one by two into n എന്ന് പറഞ്ഞാൽ എൻ ബൈ ടു എന്ന് കിട്ടും. Is equal to two raise to ten എന്ന് കിട്ടും. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിച്ചേ, താഴ്വശം രണ്ടും ഒരേപോലെയല്ലേ? അപ്പം മുകൾ വശവും രണ്ടും ഒരേപോലെ ആവണ്ടേ? വേണ്ടേ? Two raise to n by two two raise to ടെന്നിന് തുല്യമാണ്. താഴെ രണ്ടും ബേസ് ടു ആ, അപ്പോൾ പവർ തുല്യമാവണ്ടേ? എന്നാലല്ലേ രണ്ടും ഇക്വേറ്റ് ചെയ്യുമ്പോൾ തുല്യമാകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ മക്കളെ? അതിൻ്റെ അർത്ഥം എൻ ബൈ ടു എന്ന് പറഞ്ഞാൽ ടെന്നിന് തുല്യമാണെന്ന്. അപ്പോൾ n is equal to two അങ്ങോട്ട് പോകുമ്പോൾ ട്വൻറ്റി എന്ന് കിട്ടും. ഈ ചോദ്യത്തിൻ്റെ ആൻസർ മക്കളെ ഓപ്ഷൻ ബി ആണ്, ട്വൻറ്റി.
മനസ്സിലായോ? ദേ ഇത് രണ്ടും ബേസ്, ഇതതിൻ്റെ പവറുകൾ. ഇത് രണ്ടും തുല്യമാണെന്ന് പറഞ്ഞാൽ ബേസും പവറും എല്ലാം ഒരേപോലെ ആവണ്ടേ? അപ്പോൾ ഈ എൻ ബൈ ടു എന്ന് പറയുന്നത് ടെന്നിന് തുല്യമാവണ്ടേ? അപ്പോൾ എൻ ഇരുപതാവണ്ടേ? ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇരുപത്താറ്. ഈ മോഡലൊക്കെ നമ്മൾ ഒത്തിരി ചെയ്ത് പഠിച്ചതാണേ. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് റൂട്ട് ഓഫ് അമ്പത്തി ഒന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒൻപത്. ഇത് അകത്തേക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുക ചെയ്യണ്ടേ. എന്നാലും നമുക്ക് ഷോർട്ടായിട്ട് ഇങ്ങനെ ചെയ്യാം. റൂട്ട് നൂറ്റി അറുപത്തൊൻപത് എത്രയാണെന്ന് നോക്കുക. നമുക്കറിയാം പതിമൂന്ന്. പതിമൂന്നും അമ്പത്തൊന്നും കൂട്ടുക, അപ്പം അറുപത്തിനാല് കിട്ടും. റൂട്ട് അറുപത്തിനാല് എത്രയാണെന്ന് നോക്കുക, അത് എട്ടാണ്. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എട്ടും കൂട്ടുക ഇരുന്നൂറ്റമ്പത്താറ്. റൂട്ട് ഇരുന്നൂറ്റമ്പത്താറ് എന്ന് പറഞ്ഞാൽ പതിനാറാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പതിനാറ് മക്കളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നല്ല ചോദ്യമാണ്. Root of three point six into root of six point four എത്ര? ഓക്കെ അല്ലേ? ആ, ഇത് നമുക്ക് ഒരുമിച്ച് റൂട്ടിൻ്റെ അകത്താക്കിയൊക്കെ ചെയ്യാം. ഞാനിങ്ങനെ ചെയ്യുവാണേ. റൂട്ട് ഓഫ് മക്കളെ ത്രീ പോയിൻറ്റ് സിക്സിനെ തേർട്ടി സിക്സ് ബൈ ടെൻ എഴുതാമല്ലോ. മുപ്പത്താറ് ബൈ പത്തല്ലേ മക്കളെ three point six into six point ഫോറിനെ root of sixty four by ten എഴുതാമല്ലോ മക്കളെ. സോറി, ടെൻ അല്ലേ? അറുപത്തിനാല് ബൈ പത്തല്ലേ ആറ് പോയിൻറ്റ് നാല്, മുപ്പത്താറ് ബൈ പത്തല്ലേ മൂന്ന് പോയിൻറ്റ് ആറ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഒബ്ജക്ഷനൊന്നുമില്ലല്ലോ. ഇനി ഇവന്മാരെ ഒന്ന് ഒരുമിച്ച് റൂട്ടിൻ്റെ അകത്ത് ആക്കിക്കേ. അപ്പം മുപ്പത്താറ് ബൈ പത്ത് ഇൻറ്റു അറുപത്തിനാല് ബൈ പത്തെന്ന് കിട്ടി, ആണോ? ശരി. ഇനി റൂട്ട് ഓഫ് അല്ലേ മുപ്പത്താറ് ഇൻറ്റു അറുപത്തിനാല് ബൈ റൂട്ട് ഓഫ് പത്ത് ഇൻറ്റു പത്ത് നൂറെന്ന് കിട്ടും, കണ്ടോ? ഇനി റൂട്ട് മുപ്പത്താറ് ആറ്, റൂട്ട് അറുപത്തിനാല് എട്ട്, റൂട്ട് നൂറ് പത്ത് അല്ലേ? ആറെട്ട് നാൽപ്പത്തെട്ട് ബൈ പത്ത് നാല് പോയിൻറ്റ് എട്ടെന്ന് കിട്ടും ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരം. ചെയ്തതൊന്നുകൂടെ ഞാൻ പറയട്ടെ, പല രീതിയിൽ ചെയ്യാവേ, ഞാനിങ്ങനെ ചെയ്തു എന്ന് മാത്രം. നോക്ക്, റൂട്ട് മുപ്പത് മൂന്ന് പോയിൻറ്റ് ആറിനെ റൂട്ട് ഓഫ് മുപ്പത്താറ് ബൈ പത്തെന്ന് എഴുതി, റൂട്ട് ആറ് പോയിൻറ്റ് നാലിനെ റൂട്ട് ഓഫ് അറുപത്തിനാല് ബൈ പത്തെന്ന് എഴുതി. ഇനി എപ്പോഴും ഓർക്കുക, റൂട്ട് എ ഇൻറ്റു റൂട്ട് ബീനെ ഒരുമിച്ച് root of A into B എന്നെഴുതാം. അതായത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നതിനെ ഒരുമിച്ചാക്കി എഴുതാം. അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് കിടന്ന ഇവന്മാരെ രണ്ടുപേരെ ഒരുമിച്ചാക്കി എഴുതി, വേറൊന്നും ചെയ്തില്ല ഞാൻ, കണ്ടോ? ഇനി റൂട്ട് മുപ്പത്താറ് ഇൻറ്റു റൂട്ട് അറുപത്തിനാല് മുകളിൽ സെപ്പറേറ്റ് ആക്കി, താഴെ റൂട്ട് പത്ത് ഇൻറ്റു റൂട്ട് പത്ത്, അപ്പോൾ റൂട്ട് നൂറെന്ന് എഴുതി.
അല്ലേ? ആണ്. റൂട്ട് മുപ്പത്താറിൽ ആറ്, റൂട്ട് അറുപത്തിനാലിൽ എട്ട്, വീണ്ടും സ്പ്ലിറ്റ് ആക്കി. റൂട്ട് നൂറ് പത്താണ്. ആറെട്ട് നാൽപ്പത്തെട്ട് ബൈ പത്ത്, നാല് പോയിൻറ്റ് എട്ടെന്ന് ആൻസർ കിട്ടും. ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒന്ന് റൂളായിട്ട് ഓർത്ത് വെച്ചോ. റൂട്ട് ഓഫ് എ ഇൻറ്റു ബീനെ എനിക്ക് മുറിച്ച് root A into root B എന്ന് എഴുതാം. അതുപോലെ തിരിച്ച് മുറിഞ്ഞു കിടക്കുന്നതിനെ ഒരുമിച്ചാക്കാം. ഇനി root of A by B എന്നാണെങ്കിൽ ഇതിനെയും root A by root B എന്ന് മുറിച്ച് എഴുതാം. അല്ലെങ്കിൽ മുറിഞ്ഞു കിടക്കുന്നതിനെ ഒരുമിച്ചാക്കാം. സംശയമൊന്നുമില്ലല്ലോ മക്കളെ, ക്ലിയർ ആണല്ലോ അല്ലേ? ആണ്. ഇനി ഇവിടെ വേണമെങ്കിൽ ആ ഇതിങ്ങനെ ഇത് സംശയമൊന്നുമില്ലല്ലോ, ക്ലിയർ ആണല്ലോ ചെയ്തതിൽ അല്ലേ? ഓക്കെ, മുന്നോട്ട് പോകാം. അടുത്ത ചോദ്യം, റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് റൂട്ട് അമ്പത്തി രണ്ട് പ്ലസ് റൂട്ട് നൂറ്റി നാൽപ്പത്തിനാല് എത്ര? മുമ്പത്തെ പോലത്തെ അതേ പാറ്റേൺ അല്ലേ? നമുക്കകത്തേക്ക് ചെയ്യാം. റൂട്ട് നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ട്, ഈ അമ്പത്തിരണ്ട് പ്ലസ് പന്ത്രണ്ട് അറുപത്തിനാല്, റൂട്ട് അറുപത്തിനാല് എട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് എട്ട് ഇരുന്നൂറ്റമ്പത്താറ്, റൂട്ട് ഇരുന്നൂറ്റമ്പത്താറ് പതിനാറ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പതിനാറ്. ഇരുപത്തഞ്ച് വരെയുള്ളതിന് SQUARE പഠിക്കണേ. ഇരുന്നൂറ്റി അമ്പത്താറ് എന്ന് പറയുമ്പോൾ അത് പതിനാറിൻ്റെ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. അല്ലെങ്കിൽ നമുക്ക് സമയം പോകും മക്കളെ, ചെയ്ത് നമ്മളെടുക്കുമ്പോഴത്തേക്കും സമയം പോകും. അതുകൊണ്ട് അത് വന്നത് എങ്ങനെയാണെന്ന് പഠിച്ചോണം. യെസ്, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ക്ലിയറായോ ഇന്നത്തെ? ഓക്കെ, അപ്പോൾ ഇതിന് എക്സ്പ്ലനേഷൻസ് കുറവാണ്, മനസ്സിലാവുന്നില്ല, സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം നിങ്ങൾ കേട്ടോ. തീർച്ചയായും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നല്ല അഭിപ്രായമാണെങ്കിലും മോശം അഭിപ്രായമാണെങ്കിലും കമൻറ്റ് ചെയ്തു. ഞാൻ കുറച്ചുകൂടെ വീഡിയോ ബെറ്റർ ആക്കാൻ ചിലപ്പോൾ അത് സഹായിക്കും, മോശമാണെങ്കിൽ കേട്ടോ. അപ്പം ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു മക്കളെ. യെസ്, തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thank you.